നമസ്കാരം, ഗ്രാംഫോൺ മീഡിയയിലേക്ക് സ്വാഗതം. ഒരു നൂറ്റാണ്ടായിട്ട് നമ്മൾ താമസിക്കുന്ന ഒരു ഭൂമിയിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് നമ്മളോട് ഇറങ്ങിക്കൊള്ളാൻ ഒരു ഭരണ സംവിധാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? ആ ഒരു അവസ്ഥയിലാണ് ഇന്ന് എൻ്റെ കൂടെ നിൽക്കുന്ന ഇദ്ദേഹം. ഇദ്ദേഹം ഇലഞ്ഞി ഗ്രാമപഞ്ചായത്തിലെ ഇലഞ്ഞിയിൽ നിന്നും നെല്ലൂരുപാറയ്ക്ക് പോകുന്ന ആ വഴിയിൽ ഏകദേശം ഒരു നൂറ്റാണ്ടിനടുത്തായിട്ട് ഇവിടെ താമസിക്കുന്ന ഒരാളാണ്. ചേട്ടൻ്റെ പേരെന്താണ്?
പൗലോസ്.
പൗലോസേട്ടൻ. പൗലോസേട്ടൻ 100 വർഷത്തിനടുത്തായിട്ട് അദ്ദേഹത്തിന്റെ പിൻതലമുറക്കാരടക്കം ഇവിടെ താമസിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. ഇദ്ദേഹത്തിനോട് ഇവിടെ കടന്നു പോകുന്ന റോഡിന്റെ വികസനത്തിന് വേണ്ടിയിട്ട് ഒരാഴ്ചക്കുള്ളിൽ മാറിക്കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട്, ഇല്ലെങ്കിൽ ഇതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ സീൽ ചെയ്യുമെന്നും കാണിച്ചുകൊണ്ട് അദ്ദേഹത്തിന് നോട്ടീസ് കൊടുത്തിരിക്കുകയാണ്. ഈ റോഡിന്റെ വികസനത്തിന് വേണ്ടിയിട്ട് ഇവിടുന്ന് മാറിക്കൊടുക്കാമെന്നും അതിനുള്ള പകരം സംവിധാനം തന്നാൽ മതിയെന്നും സ്വമേധയാ സമ്മതിച്ചിട്ടുള്ള ഇദ്ദേഹത്തിനെ ബലമായിട്ട് ഇറക്കി വിടാനുള്ള നിഷ്ഠൂരമായ ഒരു സംവിധാനമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. ഇതിന് പുറകില് ഇവിടെ ഇതിന്റെ കോൺട്രാക്ടറും ഇവിടുത്തെ ഭരണ സംവിധാനത്തിലുള്ള ചില ആളുകളുമാണെന്നുള്ള സ്വാഭാവികമായ ഒരു സംശയം ഉണ്ടായിരിക്കുകയാണ്. കാരണം അടിസ്ഥാനപരമായ പല രേഖകളും ഇദ്ദേഹത്തിന് അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്. കെട്ടിട നമ്പർ, വീട് നമ്പർ കൊടുത്തിട്ടുണ്ട്, വൈദ്യുതി കൊടുത്തിട്ടുണ്ട്, റേഷൻ കാർഡ് അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ പകരം സംവിധാനമില്ലാണ്ട് ഒരു സുപ്രഭാതത്തില് ഇന്നത്തെ കാലത്ത് ഇറക്കിവിടാൻ കഴിയുമോ എന്ന് നമുക്കറിയത്തില്ല. അദ്ദേഹത്തിന്റെ ബുദ്ധിമുട്ടുകളെ കുറിച്ച് നമുക്ക് എന്താണ് നമുക്ക് കേട്ടറിയാം. പൗലോസേട്ടാ, എന്താണ് പൗലോസേട്ടന്റെ പ്രശ്നം എന്നുള്ളത്?
ഒരു 7 ദിവസത്തിനകം ഈ കത്ത് കിട്ടിയാൽ ഇവിടുന്ന് മാറിക്കൊള്ളണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞാനും കല്യാണം കഴിക്കാത്ത എൻ്റെ ഒരു സഹോദരിയാണ് ഇവിടെ താമസിക്കുന്നത്. എനിക്ക് ഒരു മകളെ ഉള്ളൂ, മകളെ കെട്ടിച്ചു വിടും. ഞാൻ 2 വർഷമായിട്ട് ഒരു പണിക്കും പോകണില്ല, കാലുവേദനയാണ്. ഈ സഹോദരിയുടെ ഇതിലാണ് ഞാൻ കഴിഞ്ഞു പോകുന്നത്. അപ്പോൾ എന്നോട് ഇവിടുന്ന് പെട്ടെന്ന് ഇറങ്ങിപ്പോകണമെന്നും പറഞ്ഞാണ് മൂവാറ്റുപുഴയിൽ നിന്ന് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ കത്ത് തന്നു വിട്ടിരിക്കുന്നത്. ഇവിടെ വഴി വികസനത്തിന് വന്നപ്പോൾ ഞാൻ പറഞ്ഞ ഒരു കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് താമസ സൗകര്യമുള്ള ഒരു വീടും വൈദ്യുതി, വെള്ളം അതുപോലെ സൗകര്യം തന്നാൽ ഞാൻ മാറിക്കൊള്ളാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
മാറിക്കോളാമെന്ന് പറഞ്ഞപ്പോ അവരെന്താണ് പറഞ്ഞത്? ഇത് ഈ ഒരു നോട്ടീസാണോ പകരം കിട്ടിയത്?
അതെ, നോട്ടീസാണ് പകരം കിട്ടിയത്.
ഓക്കെ. ഇപ്പൊ എത്ര വർഷമായി ചേട്ടനോട് താമസിക്കുന്നത്?
ഒരു 80, എൻ്റെ ഒരു ഓർമ്മയിൽ 80 വർഷം ചെല്ലുവാനായിട്ടുണ്ട്.
80 വർഷമായിട്ടുണ്ട്.
എൻ്റെ ചേട്ടന് 76 വയസ്സായി. ചേട്ടൻ ഓർമ്മയില്ല എന്നാ വന്നേത്.
അതല്ലേ? ഓക്കെ. ഒരു നൂറ്റാണ്ടിനടുത്തായിട്ടുണ്ട്.
അപ്പോൾ ആയിട്ടുണ്ട്.
അപ്പോൾ ഈ നോട്ടീസ് കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ എന്ത് ചെയ്യാനാണ് ചേട്ടൻ ഉദ്ദേശിക്കുന്നത്?
ഞാനിപ്പോൾ ഒന്നും ചെയ്യണ്ട. ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്, എനിക്കൊരു വീട് വെച്ച് തന്നാൽ മതി, ഒരു അര കിലോമീറ്ററിനുള്ളിൽ എവിടെയെങ്കിലും. എനിക്ക് മലയിലൊന്നും പോയി താമസിക്കാൻ പറ്റിയില്ല. എൻ്റെ ചേട്ടന്മാരും ചേട്ടൻ്റെ മക്കളും മക്കളൊക്കെ ഇവിടെയാണ് താമസിക്കുന്നത്. അപ്പം എനിക്ക് ഒരുപാട് അകലെ പോകാൻ പറ്റിയില്ല.
പ്രിയമുള്ളവരെ, നമ്മളിതിൻ്റെ മുമ്പ് കുടിയിറക്ക് എന്ന് കേട്ടിട്ടുണ്ട്. ഇലഞ്ഞി പഞ്ചായത്തിൽ ഇതുവരെ ഒരു കുടുംബത്തെ പോലും അനാഥമായി കുടിയിറക്കി വിട്ട ചരിത്രമില്ല. എന്നാൽ ഈ പഞ്ചായത്ത് ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷം ഇതാ ഇലഞ്ഞി പഞ്ചായത്തിൽ അതും സംഭവിക്കാൻ പോകുന്നു. ഇപ്പോൾ റോഡ് നന്നാക്കുന്നതിൻ്റെ പേരിൽ ഇലഞ്ഞി കാലാനിമറ്റത്ത് നമുക്കെല്ലാം അറിയാവുന്ന പൈലോച്ചൻ്റെ വീട് 7 ദിവസത്തിനകം സ്വന്തം ചെലവിൽ പൊളിച്ച് മാറ്റിക്കൊള്ളണമെന്നുള്ള അന്ത്യശാസനമാണ് പൊതുമരാമത്ത് വകുപ്പ് എഞ്ചിനീയറുടെ കാര്യാലയത്തിൽ നിന്നും വന്നിരിക്കുന്നത്. ഇതൊരു അനീതി തന്നെയാണ്. ഇലഞ്ഞി പഞ്ചായത്തിൽ തോട് റോഡ് പുറമ്പോക്കുകളിൽ താമസിക്കുന്ന എത്രയോ കുടുംബങ്ങളുണ്ട്. ആലപ്പുഴ മധുര സംസ്ഥാന ഹൈവേ ഇലഞ്ഞി പഞ്ചായത്തിലൂടെ കടന്നു പോകുമ്പോൾ ആ ഹൈവേയുടെ ഇരുവശത്തുമായി ഇലഞ്ഞി പഞ്ചായത്തിൽ 13-ലധികം വീടുകൾ പഞ്ചായത്ത് ഈ റോഡ് പുറമ്പോക്കിലുണ്ട്. അവരെ ആരെയും കുടിയൊഴിപ്പിക്കണമെന്ന് പറഞ്ഞിട്ടില്ല. ഈ പാവപ്പെട്ട നൂറ്റാണ്ടുകളായി തലമുറകളായി ജനിച്ച് അന്തിയുറങ്ങി മരിച്ചു പോയിട്ടുള്ള പൈലോച്ചന്റെ കുടുംബത്തിൽപ്പെട്ട പൈലോച്ചനെയും അദ്ദേഹത്തിന്റെ സഹോദരിയെയും ഈ മഴക്കാലത്ത് തെരുവിലേക്ക് ഇറക്കി വിടണമെന്ന് പറയുന്നത് തികച്ചും അനീതിയാണ്. ഇത് അനുവദിച്ചു കൊടുക്കാൻ കഴിയുന്ന കാര്യമല്ല. റോഡിന് വീതി കൂട്ടണം, അതിനെ സംബന്ധിച്ചിടത്തോളം ആർക്കും തർക്കമില്ല. നല്ല റോഡ്, ഗതാഗത സൗകര്യം ഉണ്ടാകണം, അതിനുവേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണം, അതിനൊന്നും തർക്കമില്ല. റോഡിന് വീതി കൂട്ടണമെങ്കിൽ എന്തു വേണം? ആ റോഡിന്റെ സൈഡിലുള്ള ആൾക്കാരെ ഒന്നുകിൽ അവരുടെ പുരയിടം പൊന്നും വില കൊടുത്ത് നോട്ടിഫിക്കേഷനിലൂടെ ഏറ്റെടുക്കണം, അതല്ലെങ്കിൽ അവർക്ക് കൂടി സമ്മതമായ ഒരു സ്ഥലത്തേക്ക് അവരെ മാറ്റി താമസിപ്പിച്ചുകൊണ്ട് അത് എഴുതി വാങ്ങണം. ഇതാണല്ലോ സാധാരണയായി നടക്കുന്നത്. പൈലോച്ചന്റെ വീട് പുറമ്പോക്കിലാണെന്നാണ് പറയുന്നത്. ആര് പറയുന്നു? PWD engineer പറയുന്നു. ഇതിനെക്കുറിച്ച് ഇന്ന് അന്വേഷിച്ച് ഇലഞ്ഞി വില്ലേജ് ഓഫീസിൽ ചെന്നപ്പോൾ വില്ലേജിലെ ഭരണാധികാരികൾ പറഞ്ഞത് അവിടെ റോഡിന് പുറമ്പോക്കുണ്ട്, അത് പൈലോച്ചന്റെ പറമ്പിലാണോ അതല്ല തൊട്ട് മേൽ പറമ്പിലാണോ എന്ന് തിരിച്ചറിയാൻ കഴിയില്ല. അത് തിരിച്ചറിയണമെങ്കിൽ എന്തു വേണം? താലൂക്ക് സർവേയർ വന്ന് അളന്നു തിരിക്കണം. അങ്ങനെ അളന്നു തിരിക്കാതെ ഈ പാവപ്പെട്ട പൈലോച്ചന്റെ വീട് പുറമ്പോക്കിലാണെന്നും അതുകൊണ്ട് എത്രയും പെട്ടെന്ന് കുടി ഒഴിപ്പിച്ച് പൊയ്ക്കൊള്ളണമെന്നും പറഞ്ഞാൽ അത് ഇലഞ്ഞിയിൽ നടക്കാൻ പോകുന്നില്ല. നെല്ലൂര് പാറയിലേക്കുള്ള റോഡ് വികസിപ്പിക്കുന്നതിന്റെ അടിസ്ഥാന കാരണം കൂരിലെ പാറമടയിൽ നിന്ന് വരുന്ന ഉൽപ്പന്നങ്ങൾ ഈ വഴിക്ക് കടത്തിക്കൊണ്ട് പോകുന്നതിനുള്ള സൗകര്യം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. അതായത് പാറമട മുതലാളിക്ക് വേണ്ടി ഇവിടുത്തെ പാവപ്പെട്ട പൈലോച്ചന്റെ കുടുംബത്തെ കുടിയൊഴിപ്പിക്കുന്നു എന്നുള്ളതാണല്ലോ അതിന്റെ പച്ച പരമാർത്ഥം. ഈ പറയുന്ന പഞ്ചായത്ത് ഭരണാധികാരികൾ ഈ പാറയുടമ കൂരുമലയിൽ പഞ്ചായത്ത് വഴി 1 മീറ്ററോളം കയറി വേലി കെട്ടി ആ വേലി ഷീറ്റിട്ട് മറച്ച് അവിടെ താമസിക്കുന്ന ജനങ്ങളുടെ വായു അതുപോലെയുള്ളതെല്ലാം മുട്ടിച്ചപ്പോഴും ഒരക്ഷരം മിണ്ടിയില്ല എന്ന് തന്നെയല്ല, പാറയുടമയ്ക്ക് വേണ്ടി നിലകൊള്ളുകയാണ് ചെയ്തത്. ആ സ്ഥലത്താണ് ഈ പാവപ്പെട്ട പൈലോച്ചന്റെ വീട് കുടിയിറക്ക് അയാളെ തെരുവിലേക്ക് ഇറക്കി വിട്ടേ അടങ്ങൂ എന്നുള്ള ആ വാശി. ഈ വാശിയുടെ പിന്നിൽ ഇലഞ്ഞി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിനും അതുപോലെ പഞ്ചായത്തിലെ ഭരണാധികാരികൾക്കും കൈയുണ്ട് എന്നുള്ള ഒരാരോപണമാണ് എനിക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. ഇവരാർക്ക് വേണ്ടിയാണ് നിലകൊള്ളുന്നത്? ഇലഞ്ഞിയിലെ സാധാരണക്കാരുടെ പാവപ്പെട്ടവരായ ജനങ്ങൾക്ക് വേണ്ടിയോ, അതെയോ പാറമട മുതലാളിക്ക് വഴി സൗകര്യം വെച്ചു കൊടുക്കുന്നതിന് വേണ്ടിയിട്ടോ? അതാ ഇവിടെ ചോദിക്കാനുള്ളത്. അതുകൊണ്ട് ഒന്നേ ഓർമ്മിപ്പിക്കാനുള്ളൂ, പൈലോച്ചനെ കുടിയിറക്കുന്നതിന്റെ മുമ്പ് പൈലോച്ചന്റെ വീടിരിക്കുന്നത് നൂറ്റാണ്ടുകളായി ഇരിക്കുന്ന ഈ വീട് ഒരു പുറമ്പോക്ക് ഭൂമിയാണ് എന്ന് തെളിയിക്കുന്നതിനുള്ള എന്തെങ്കിലും രേഖ അതുണ്ടെങ്കിൽ അവർ ഹാജരാക്കണം. ഇല്ലെങ്കിൽ സൗമനസ്യപൂർവ്വം പറയുകയാണ്, പൈലോച്ചനും കുടുംബത്തിനും സൗകര്യപ്രദമായ സൗകര്യമുള്ള അവർക്ക് തൃപ്തികരമായ ഒരു സ്ഥലത്തേക്ക് മാറ്റി ഒരു വീട് വെച്ച് താമസിപ്പിച്ചിട്ട് ഈ റോഡ് വിപുലീകരിക്കുന്നതിന് ആരും തടസ്സം നിൽക്കുന്നില്ല. ഇതിനുവേണ്ടി മുൻകൈയെടുക്കുന്ന പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിനോട് ഏറ്റവും വിനീതമായ ഒരു അപേക്ഷയുള്ളത്, നിങ്ങൾ ഈ പാവപ്പെട്ടവന്റെ കണ്ണീര് ഒപ്പണ്ട, പക്ഷെ കണ്ണീര് വീഴ്ത്തരുത്.
വീട് വെച്ച് കൊടുക്കാൻ പറ്റാത്ത നിങ്ങൾ എങ്ങനെയോ ഒരു കൂര കൂട്ടി ഒരു നൂറ്റാണ്ട് കാലത്തോളം ഇവിടെ ജീവിച്ച അവരെ നിങ്ങൾ കുടിയിറക്കുമ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കുക, ഈ റോഡിന്റെ കോൺട്രാക്ട് എടുത്തിരിക്കുന്ന ആള് അവരിവിടെ വലിയ വലിയ കയ്യേറ്റങ്ങൾ ഇവിടെ നടത്തിയിട്ട് അതിനെതിരെ ഒരു ചെറു വിരൽ പോലും അനക്കാൻ തയ്യാറാകാതെ നിങ്ങൾ നിയമപരമായിട്ടുള്ള ഒരു കാര്യങ്ങളും ചെയ്യാതെ അവർക്ക് വേണ്ട എല്ലാവിധ ഒത്താശകളും ചെയ്യുമ്പോൾ ഒരാളെ എങ്ങനെ അതേ മുതലാളിക്ക് വേണ്ടിയിട്ട് ഇറക്കി വിടാൻ പറ്റുമെന്നുള്ള ഒരൊറ്റ ചോദ്യം മാത്രമേ എനിക്ക് എലഞ്ഞിയിലെ ഭരണാധികാരികളോട് ഈ ഒരു നോട്ടീസ് ഇവിടെ ഇദ്ദേഹത്തിന് ലഭിക്കുന്നതിന് മുൻകൈ എടുത്ത് പിന്നാമ്പുറത്ത് പ്രവർത്തിച്ച ആളുകളോട് എനിക്ക് അത് മാത്രമേ ചോദിക്കാനുള്ളൂ. നിങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ, ഒരു വീട് പണിത് കൊടുക്കാൻ നിങ്ങൾക്ക് പറ്റുന്നില്ലെങ്കിൽ ഒരു വീട് ഇല്ലാണ്ടാക്കി കൊടുക്കാൻ നിങ്ങൾ ശ്രമിക്കരുത്.